ഈ പാറ ഖനനം എന്ന് പറയുന്നത് അതിന്റെ ഒരു നടപടിക്രമങ്ങളും പൂർത്തിയായിട്ടില്ല. പൊതുജനത്തിന് ഇതിനെ സംബന്ധിച്ച് കണ്ണമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് ക്വാറികൾ തുടങ്ങാനുള്ള പരിശ്രമമാണ് നടക്കുന്നത്. ഒരു പാറക്വാറിയും നിയമപരമായി നിയമവിരുദ്ധമായി നടത്തുന്നതിനുള്ള ഒരു സഹായവും പാർട്ടിയുടെ ഭാഗത്തുണ്ടാകത്തില്ലെന്ന് മാത്രമല്ല, ശക്തമായിട്ട് അതിനെ എതിർക്കുകയും ചെയ്യും. നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഏത് തരത്തിലുള്ള പാറഖനനമായാലും അത്തരത്തിലുള്ള അതുപോലെ പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളും അവിടെ അനുവദിക്കത്തില്ല. കോൺഗ്രസ് പച്ചയായിട്ട് രാഷ്ട്രീയം കളിക്കുകയാണ്. അവർക്ക് വരുന്ന തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനൊക്കെ മുന്നോടിയായിട്ട് ഇല്ലാത്ത പ്രശ്നങ്ങൾ വളർത്തിയെടുത്ത് അതിനെ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ച് അവരെ തെറ്റിദ്ധരിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള വെറും പൊറാട്ട് നാടകം മാത്രമാണ് ഈ നടക്കുന്നത്. അല്ലാതെ ഇവിടെ ഇപ്പൊ എന്ത് സാഹചര്യമുള്ളത്? പഞ്ചായത്തിലാരുടെങ്കിലും ഒരു അപേക്ഷ വന്നു, മറ്റേതെങ്കിലും തരത്തിൽ പഞ്ചായത്തിന് മുമ്പിൽ ഈ പാറ ഖനനവുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള പേപ്പറുകൾ അവിടെ ഉണ്ടോ? ഒന്നുമില്ല. ഈ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളുടെ എല്ലാം സർട്ടിഫിക്കറ്റുകൾ കിട്ടിയതിന് ശേഷം മാത്രമേ പഞ്ചായത്തിലേക്ക് അവർക്ക് ലൈസൻസിനുള്ള ആപ്ലിക്കേഷൻ മൂവ് ചെയ്യാൻ പറ്റുള്ളൂ, സബ്മിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ആപ്ലിക്കേഷൻ വരുന്നതിന് മുമ്പ് ഈ നാട്ടുകാർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കൽ, അതാണ് ഡിപ്പാർട്ട്മെന്റ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പഞ്ചായത്തിനെ ഇക്കാര്യത്തിൽ ക്ഷണിച്ചിട്ടില്ല, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിച്ചിട്ടില്ല, പഞ്ചായത്ത് മെമ്പർമാരെ ക്ഷണിച്ചിട്ടില്ല, പഞ്ചായത്തുമായി ബന്ധപ്പെട്ട അവർക്കും ഒരു ഉത്തരവാദിത്വമില്ല. ഇതാണ് സത്യമെന്നിരിക്കെ, യാഥാർത്ഥ്യം ഇതായപ്പോ ഇതാണെന്നിരിക്കെ കോൺഗ്രസ്സുകാരെന്തിനാ സമരത്തിന് പോകുന്നേ? അവിടെ രണ്ട് പെർമിറ്റ് കൊടുത്തോ? പഞ്ചായത്ത് ഏതെങ്കിലും തരത്തിലുള്ള അനുവാദം അതിന് കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അപേക്ഷ പഞ്ചായത്തിൽ വന്നിട്ടുണ്ടോ? ഒന്നുമില്ല.
പോരേടം മേഖലയിൽ വരുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാര് ഈ പാറക്വാറി തുടങ്ങണം എന്ന നിലപാടിലാണെന്നുള്ളത് നിങ്ങൾക്കും വ്യക്തമായതാണല്ലോ. ആ നിലപാടല്ല സിപിഎമ്മിന്. സിപിഎമ്മിന് ഒറ്റ നിലപാടേ ഉള്ളൂ. ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്ന ഒരു പിന്നെ പാറക്വാറിയെയും അനുവാദം കൊടുക്കാൻ എൽഡിഎഫ് നിൽക്കത്തില്ല, സിപിഎം നിൽക്കത്തില്ല. ആ നിലപാട് നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
നടന്നപ്പോ അതിനോടൊപ്പം 100% ആ സമരത്തിൽ ജനങ്ങളോടൊപ്പം ഉറച്ചു നിന്ന് വലിയ പ്രക്ഷോഭ സമരം നടത്തിയ പാർട്ടിയാണ് സിപിഎം. ഇവിടെയും അത് തന്നെയായിരിക്കും ഞങ്ങളുടെ നിലപാട്. സിപിഎമ്മിനെ സംബന്ധിച്ച് പ്രദേശത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു തരത്തിലുള്ള നിലപാടുകളും പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകത്തില്ല, യൂണിയന്റെ ഭാഗത്തുനിന്നുണ്ടാകത്തില്ല, മുന്നണിയുടെ ഭാഗത്തുനിന്നുണ്ടാകത്തില്ല. അക്കാര്യം ഈ അവസരത്തിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായി ഉറപ്പുവരിക.
അവിടെ പ്രാദേശികമായി വരുന്ന വിഷയങ്ങളിലെല്ലാം ഇവിടുത്തെ പിന്നെ പാർട്ടി സിപിഎം നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ എടുക്കുന്ന നിലപാടിൽ ശക്തമായി ഉറച്ചു നിൽക്കുന്ന ഒരു പാർട്ടിയാണ് സിപിഎം. ജനങ്ങളെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും ജനങ്ങളെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടും എപ്പോഴും മുന്നിൽ നിന്നിട്ടുള്ള പാർട്ടിയാണ് സിപിഎം. അതേപോലെ അല്ലല്ലോ അവിടുത്തെ പിന്നെ ബിജെപിയുടെ നിലപാട്. ബിജെപിയുടെ നിലപാടും നമ്മളിവിടെ കണ്ടതാണല്ലേ.
അവിടെ പാറക്വാറി തുടങ്ങണമെന്നും പറഞ്ഞ് ഒരു ഭാഗം ബിജെപിയിൽ അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ഈ പ്രഹസനമായ സമരമാണല്ലേ ഇതെല്ലാം. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള സമരങ്ങളാണല്ലേ ഈ നടത്തുന്നത്. അല്ലാതെ ഒരു ആത്മാർത്ഥമായ സമരമല്ലല്ലേ. അതാണല്ലേ ഇന്നലെ അവിടെ പച്ചയായ രീതിയിൽ പിന്നെ നമ്മൾ കാണാൻ കഴിഞ്ഞത്.